എന്താ അറിയേണ്ടത്?
നല്ല ചുമയുണ്ട്.
ആ,
പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങളും.
സാമ്പത്തിക പ്രശ്നങ്ങൾ. പിന്നെ
പിന്നെ എൻ്റെ പൈസ കുടുങ്ങിക്കിടക്കുകയാണ് 14 വർഷമായിട്ട്.
എവിടെയാണ്?
ഒരാൾക്ക് കടമായി കൊടുത്തതാണ് അവരുടെ കയ്യിൽ.
ശരി, പിന്നെ
പിന്നെ എനിക്കൊരു കേസുമുണ്ട്.
എന്ത് കേസാണ്?
അതൊരു തട്ടിപ്പ് കേസാണ്. തട്ടിപ്പ് കേസ്.
സുനിൽ ഗോഡ്സേജി, നിങ്ങൾക്ക് നന്നായി ദേഷ്യം വരും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നന്നായി ദേഷ്യം കാണിക്കുന്നയാളാണ്. സഹോദരങ്ങളുമായി നിങ്ങളുടെ ബന്ധം അത്ര നല്ലതല്ല. തന്ത്രപ്രയോഗം അവിടെയുണ്ട്. നിങ്ങളുടെ വയലിൽ ഉൽപ്പാദിപ്പിക്കുന്നതും തുല്യമല്ല. ഒപ്പം നിങ്ങളുടെ മേലുള്ള ഉറക്കവും. കുറെ കാലമായി അത് നടക്കുന്നു. അതുകൊണ്ട് എപ്പോഴും പ്രശ്നങ്ങളുടെ തീരുമാനം നിങ്ങളുടെ ഭാഗത്ത് നിന്നായിരിക്കണം. വിഷമിക്കേണ്ട. ഒരിക്കൽ തലയിലടിയേറ്റ് മരണത്തിന്റെ വക്കിലായിരുന്നു. നിങ്ങളുടെ കുടുങ്ങിക്കിടക്കുന്ന പണം നിങ്ങൾക്ക് ലഭിക്കും. വിഷമിക്കേണ്ട കാര്യമേയില്ല. പക്ഷെ അവനത് തരാൻ ആഗ്രഹിക്കുന്നില്ല. 2-3-4 തവണ ചോദിക്കേണ്ടി വരും, എന്നാൽ മാത്രമേ ലഭിക്കൂ. വിഷമിക്കേണ്ട.